Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ. സഹോദരനെക്കുറിച്ചുള്ള കിട്ടിയ വിവരമനുസരിച്ച് അവർ നേരെ ആയുഷിലേക്കുള്ള യാത്ര തുടങ്ങി. യാത്രാമധ്യത്തിൽ നല്ല മഴയുള്ളത് കൊണ്ട് തന്നെയും അവരുടെ കാർ അവർക്ക് ചെറിയൊരു പണി കൊടുക്കാതിരുന്നില്ല. പിന്നീട് അവിടെ നിന്നും യാത്ര ടാക്സിയിലായിരുന്നു. നേരെ ആയുഷ് എന്ന ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ചെന്ന് അവർ ഇറങ്ങി. കിച്ചുവിൻ്റെയും ആദിയുടെയും കണ്ണുകൾ ആ ഹോസ്പിറ്റൽ ആകമാനം ഒന്ന് നിരീക്ഷിച്ചു. അവിടുത്തെ ആ അന്തരീക്ഷം നിറയെ പൂക്കളും പച്ചപ്പും എല്ലാം തന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുമാത്രമല്ല, ഒരു റിസോർട്ടിൽ വന്നതുപോലെ ഒരു പ്രതീതി. ചെറിയ ചെറിയ ഹട്ടുകളായി തിരിച്ച് അതിനകത്താണ് ഓരോ പേഷ്യൻസിനെയും അവർ അക്കോമഡേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും അവർക്ക് അവരുടെ പ്രത്യേകതയായി തോന്നി. ഒരിക്കലും ഒരു ട്രീറ്റ്മെൻറ്റ് അല്ല എങ്കിൽ ഒരു ഹോസ്പിറ്റൽ എന്നൊന്നും ആർക്കും തോന്നില്ല. അങ്ങനെ ഒരു അന്തരീക്ഷം അവർക്ക് രണ്ടുപേർക്കും അതൊരുപാട് ഇഷ്ടപ്പെട്ടു. അവിടെ സെറ്റ് ചെയ്തേക്കുന്ന ഓരോന്നിലും അവരുടെ കണ്ണുകളെത്തി. അങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഒരാൾ വരുന്നത്. വേഷത്തിൽ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡാണെന്ന് മനസ്സിലായി. എന്താണ് രണ്ടുപേരും ഇവിടെ നിൽക്കുന്ന ലഗേജുമൊക്കെ ആയിട്ട് ട്രീറ്റ്മെൻറ്റിന് വന്നയാണോ?
അല്ല, ഞങ്ങളിവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നില്ല. പിന്നെന്തേ? ഞങ്ങളുടെ ഏട്ടൻ ഇവിടെ ട്രീറ്റ്മെൻറ്റിലുണ്ട്. അതെയോ? നിങ്ങളുടെ ഏട്ടൻ്റെ പേരെന്താണ്? അത് 2 ദിവസം മുൻപ് ഒരു ആക്സിഡൻറ്റ് കേസുമായിട്ട് ഏട്ടനെ കൊണ്ടുവന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ വലഞ്ഞു പോലെ പിള്ളേരെ. നിങ്ങൾ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കിയ ആളുടെ പേരും വിലാസവും ഒന്നും ഇല്ലാത്ത ആളാണോ?
സെക്യൂരിറ്റി അല്പം കടുപ്പത്തിൽ ചോദിച്ചതും ആദിക്കത് ഇഷ്ടപ്പെട്ടില്ല. ആദിയുടെ മുഖത്തിനുണ്ടായ മാറ്റം കിച്ചുവിന് പെട്ടെന്ന് മനസ്സിലായതുകൊണ്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനായി കിച്ചു തന്നെ നേരെ സെക്യൂരിറ്റിയുടെ അടുത്ത് ചെന്ന് വിവരങ്ങൾ പറഞ്ഞു. സെക്യൂരിറ്റി അവരുമായി പോയത് എൻക്വയറി ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരുന്നു. അവിടെ ചെന്ന് വിവരങ്ങളെല്ലാം പറഞ്ഞ് പേഷ്യൻ്റ് ഏതാണെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ വന്നേക്കുന്നത് ആരാണെന്ന് കൂടി അവർ മനസ്സിലാക്കി ആ റെക്കോർഡ്സിൽ അത് രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ സഹായത്തോടു കൂടി തന്നെ അവരെ ഇരുവരെയും തൻ്റെ സഹോദരൻ്റെ അടുത്തേക്ക് അവർ പറഞ്ഞു വിട്ടു. അവർ സഹോദരൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതിന് മുൻപ് തന്നെ ആദിയുടെ കണ്ണുകൾ മറ്റൊന്നിൽ ഉടക്കി നിന്നു. അവൻ ആ കാഴ്ച വളരെ സന്തോഷത്തോടുകൂടി താൻ ആർക്കു വേണ്ടിയാണോ ഇത്രയും നാൾ അലഞ്ഞു തിരിഞ്ഞ അവൾ തൻ്റെ കൺമുന്നിൽ എത്തിയിരിക്കുന്നു. അവൻ്റെ മെയ്യും മനസ്സും ഒരുപോലെ തന്നെ സന്തോഷം പങ്കിട്ടു. അവർ ഇരുവരും ഏട്ടൻ്റെ റൂമിലെത്തിയതും ആ കാഴ്ച കാണാൻ പറ്റാതെ ആദി കണ്ണുകൾ ഇറുക്കി അടച്ച് തിരിഞ്ഞു നിന്നു. എന്നാൽ കിച്ചുവും നേരെ ഏട്ടൻ്റെ അടുത്ത് ചെന്നു അദ്ദേഹത്തിനെ ഉണർത്താൻ ശ്രമിച്ചതും കൂടെ വന്ന സ്റ്റാഫ്, ഇപ്പോൾ ഉണർത്തണ്ട, മരുന്നിന് അല്പം സെഡേഷൻ ഉണ്ട്, അതുകൊണ്ട് അതിൻ്റെ മയക്കത്തില ആൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഉണരും, നിങ്ങൾക്കപ്പോൾ സംസാരിക്കാം, അത്രയും പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോയി. ആദി താൻ ഇറുക്കി അടച്ച കണ്ണുകൾ വലിച്ചു തുറന്ന് അവൻ്റെ ചേട്ടനെ ആകമാനം ഒന്ന് നിരീക്ഷിച്ചു. ശരീരത്തിൻ്റെ പല ഭാഗത്തും മുറിവുകളും പാടുകളും കണ്ടു. അവയെല്ലാം ഉണങ്ങിത്തുടങ്ങിയിരിക്കുന്നു. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണതെന്ന് അവന് മനസ്സിലായി.
ഏട്ടൻ്റെ ശരീരത്തെ പല മുറിവുകൾക്കും കാലപ്പഴക്കമുണ്ട്. അത് കണ്ടതും അവൻ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇനി ഇതിൽ കൂടുതൽ തനിക്ക് കാണാൻ ഉള്ള ശേഷിയില്ല എന്നർത്ഥത്തിൽ.
ആദി ഇറുക്കിയടച്ച കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ്റെ കണ്ണുകൾ കലങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കിച്ചു കണ്ടു. കിച്ചു അവനെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞ് താൻ ആശ്വസിപ്പിക്കും? തൻ്റെ ഏട്ടനാണ് ഈ കിടക്കുന്നത്. എന്ത് പറഞ്ഞാലും അവന് അതൊന്നും അത്ര ആശ്വാസം നൽകുന്ന വാക്കുകളല്ല എന്ന് കിച്ചുവിനറിയാം. അപ്പോഴേക്കും ആദി അവൻ്റെ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. തൻ്റെ മുന്നിൽ ചിരിതൂകി എന്തും നിസ്സാരം മട്ടിൽ ഏറ്റെടുക്കുന്ന തൻ്റെ ചേട്ടൻ ഇപ്പോൾ ആ ചേട്ടൻ്റെ ഒരു നിഴൽ രൂപം മാത്രമാണ് ഈ കിടക്കുന്നതെന്ന് അവന് തോന്നിപ്പോയി. തൻ്റെ ചേട്ടൻ ഇത്രയും നാൾ അനുഭവിച്ച നരകയാതന, ഇതിന് ആരാണ് കാരണക്കാരനായാലും അവരെല്ലാം ഇതിൻ്റെ ഇരട്ടി അനുഭവിക്കുമെന്ന് ആ നിമിഷം തന്നെ അവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ഇനി അവർക്കുള്ള കാത്തിരിപ്പാണ് ആദി. ആദി ആദി ഒന്ന് അവനെ തിരിഞ്ഞു നോക്കി. കിച്ചു എന്തോ പറയാൻ വരികയാണ്. പക്ഷേ അവന് പറയണോ വേണ്ടായോ എന്നൊരു സംശയത്തിൽ നിൽക്കുന്നു. എന്താ കിച്ചു, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അത് മുത്തച്ഛൻ്റെ അടുത്ത് പോകണ്ടേ? അവനൊന്ന് മുഖം കൂട്ടി. ഞാനിനി ശിവശൈലത്തിലെ ശിവശങ്കരൻ്റെ മുന്നിൽ ചെല്ലുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഒപ്പമായിരിക്കും ഇനി ആ പടി ചവിട്ടുക. അവനൊരു ദൃഢനിശ്ചയത്തോടെ അവനോട് പറഞ്ഞതും, അല്ല അപ്പോൾ മുത്തച്ഛൻ നമ്മളെ കാത്തിരിക്കില്ലേ? അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ ആദ്യം മുഖം തിരിച്ച് നേരെ ഏട്ടൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. കിച്ചു പറഞ്ഞതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന രീതിയായിരുന്നു അവൻ്റെത്. ഇനി അവൻ എന്താണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് അത് മാത്രമേ നടക്കൂ എന്ന് കിച്ചുവിനും ഏകദേശം കാര്യം മനസ്സിലായി. ഈ സിറ്റുവേഷൻ ഇനി താൻ തന്നെ നയപരമായി കൈകാര്യം ചെയ്യേണ്ടതെന്ന് കിച്ചുവിനും മനസ്സിലായി. ഫോണുമായി അവൻ പുറത്തേക്കിറങ്ങി. ഫോണിൽ ശ്രദ്ധിച്ച് നടന്നു വന്നവനായതുകൊണ്ട് എതിർദിശയിൽ വരുന്നവളെ കണ്ടിരുന്നില്ല. അവളും എന്തൊക്കെ ആലോചിച്ച് വരുന്നത് കൊണ്ട് കിച്ചു വരുന്നതും ഒന്നും അവളും കണ്ടിരുന്നില്ല. പരസ്പരം ഒന്ന് തട്ടി. കിച്ചുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വഴുതി താഴേക്ക് വീണു. താഴെ വീണ ഫോൺ എടുത്ത് തിരിച്ചും മറിച്ചും നോക്കി ദേഷ്യത്തിൽ മുന്നിൽ നിൽക്കുന്നവർക്ക് നേരെ തിരിഞ്ഞതും അബദ്ധം പിണഞ്ഞതുപോലെ നാക്ക് കടിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ച് ഇരു കൈകൊണ്ട് കാതിൽ പിടിച്ച് സോറി മന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പെണ്ണിനെ കണ്ടതും അവന് വല്ലാത്തൊരു വാത്സല്യം, ഒരു സ്നേഹം അവളോട് തോന്നി. അല്പം ഗൗരവത്തിൽ അവൻ അവളോടായി, എന്തേ നിനക്ക് കണ്ണൊന്നും കാണാൻ വയ്യോ? ഒരാൾ നടന്നു വരുന്നത് പോലും കാണാതെ ഇങ്ങനെ വന്ന് നെഞ്ചത്തോട്ട് ഇടിച്ചു തള്ളിക്കയറാൻ. അവൻ്റെ സംസാരം അല്പം ദേഷ്യം കലർന്നതായതുകൊണ്ട് അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൾ തൻ്റെ ചുണ്ടു പുലർത്തി അവനോട്, സോറി പറഞ്ഞില്ലേ ചേട്ടാ, അറിയാതെ പറ്റിയത്, ഞാൻ ഓരോന്ന് ആലോചിച്ച് വന്നതും ചേട്ടൻ വരുന്നത് കണ്ടില്ല, അതുകൊണ്ടാ സോറി. അവൾ സോറി പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു.
അല്ല, ചേട്ടനെ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ, ചേട്ടൻ ഏതാ? ഞാൻ ദാ ഈ റൂമിൽ കിടക്കുന്ന ആളുടെ കൂടെ വന്ന ബൈസ്റ്റാൻഡറാ. ആണോ? ആ ചേട്ടനെ ഇവിടെ എത്തിച്ച ഞങ്ങളുടെ ചേച്ചിയാ. ആഹാ, ആ ചേച്ചി ഒന്ന് കാണണമല്ലോ. അതിനെന്താ, വൈഗ ചേച്ചിയെ കാണാമല്ലോ. വരുന്നോ എൻ്റെ കൂടെ? പിന്നെ വരാം. ആ ആളിനെ കാണാനുള്ള ആൾ ഇവിടെ വേറെയും ഉണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരാൾ കൂടിയുണ്ട്. അല്ല ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഞാൻ കാണാതെ വന്ന് ചേട്ടനെ തട്ടി, പക്ഷെ ചേട്ടൻ്റെ കണ്ണെവിടെ പോയി? എടി കാന്താരി, ഞാൻ വിചാരിച്ചല്ലോ നീ ഇത് വിട്ട് കാണുമെന്ന്.
അതേ, ഞാൻ അന്നേരം ചോദിക്കാൻ എന്താണെന്നറിയോ, ഏട്ടൻ എന്നോട് ദേഷിച്ചല്ലേ സംസാരിച്ചേ, അതുകൊണ്ടാണ് ഏട്ടനോട് ഞാൻ അന്നേരം ഒന്നും ചോദിക്കാഞ്ഞേ.
പിന്നെന്താ നീ ഇപ്പോൾ ചോദിച്ചേ? ഇപ്പോൾ ഏട്ടൻ എൻ്റെ ഫ്രണ്ട്ലി ആയിട്ട് എൻ്റെ സ്വീറ്റ് ഏട്ടനായിട്ടല്ലേ സംസാരിക്കുന്നേ? ആഹാ, നീ എന്നെ അന്നേരം ഏട്ടനായിട്ടങ്ങ് ദത്തെടുത്തോ? പിന്നല്ലാതെ, ഇത്ര സ്നേഹത്തോടെ എന്നോട് ആരും സംസാരിച്ചിട്ടില്ല. അന്നേരം പിന്നെ എന്നെ ഇത്രയും സ്നേഹത്തോടെ സംസാരിക്കുന്ന ഏട്ടനെ ഞാൻ എൻ്റെ ഏട്ടനായിട്ട് ദത്തെടുത്തില്ലെങ്കിലല്ല ഉള്ള അതിശയം. അവൾ ആ കൊഞ്ചിക്കൊണ്ട് നിഷ്കളങ്കമായി സംസാരിക്കുന്ന കേട്ടപ്പോൾ അവനും വല്ലാത്തൊരു സ്നേഹം, ഒരലിവ് ആ കുഞ്ഞിപ്പെണ്ണിനോട് തോന്നി.
എനിക്കുമുണ്ട് ഒരു സഹോദരി, ഇളയവൾ. ഈ കുഞ്ഞിപ്പെണ്ണ് തന്നോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ നൂറിലൊരംശം പോലും അവൾ തനിക്ക് തന്നിട്ടില്ല. അവൾ ഇതുപോലെ കൊഞ്ചണമെന്നും തന്നോട് അല്പ സ്വാതന്ത്ര്യത്തോടെ അടികൂടണമെന്നും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു മനസ്സ് എനിക്കുമുണ്ട്. അന്യമായ ഒന്നിനു വേണ്ടിയാണ് താൻ ഈ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലായി വരുന്നതിന് കാലതാമസം ഒരുപാടെടുത്തിരുന്നു.
ഒരുപാട് ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമായിരിക്കും തനിക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം വീണ്ടും തന്നിലേക്ക് കടന്നു വന്നത്. അങ്ങനെ അവൻ്റെ ചിന്തകൾ കാട് കയറിയതും ഹലോ അവൾ കൈ ഞൊടിച്ച് അവൻ്റെ നേരെ. എന്താടി പെണ്ണേ, ഞാൻ പൊക്കോട്ടെ? ചേട്ടൻ ഇത്രയും നേരം ആരെയാ സ്വപ്നം കണ്ടേ? ഞാൻ ആരെ സ്വപ്നം കണ്ടെന്നോ? നീ എന്താ പെണ്ണെ പറയുന്നത്? പിന്നെ ഈ പകല് നിന്ന് എന്താണാവോ സാർ ഇത്ര ആലോചിച്ച് കൂട്ടിയത്? ഞാൻ ഒന്നും ആലോചിച്ചില്ല, നീ ഒന്ന് പോയിത്തരുവോ? അവൻ കൈകൂപ്പി അവളോടായി പറഞ്ഞു. ഞാൻ പോവാ, ഇനി എന്നോട് വിളിച്ചോണ്ടൊന്നും വരരുത്. അവൾ തിരിഞ്ഞു പോയതും ഡി ഡി ഒന്ന് നിന്നെടി കാന്താരി. അവളൊന്ന് നിന്ന് തിരിഞ്ഞു. എന്താ? അവൾ അല്പം ഗർവോടെ ചോദിച്ചതും നീ പേര് പറഞ്ഞില്ല. അഷ്ടലക്ഷ്മി. അഷ്ടലക്ഷ്മി? ചേട്ടന് വേണമെങ്കിൽ എന്നെ മുന്തിരി എന്ന് വിളിച്ചോ. മുന്തിരി? എൻ്റെ അമ്മയും അച്ഛനും ഒരുപാട് സ്നേഹത്തോടെ എന്നെ വിളിക്കുന്നേ മുന്തിരിന്ന്. എങ്കിൽ ശരി മുന്തിരി, പിന്നെ കാണാം. ശരി ചേട്ടാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പോയി. ഒരു ചിരിയോടെ അവൻ തിരിഞ്ഞതും അവൻ്റെ കയ്യിലിരുന്ന് ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവൻ ആ ചിരിയോടെ തന്നെ ആ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു.
മുത്തശ്ശനായിരുന്നു. മുത്തശ്ശനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തങ്ങൾക്കിപ്പം വരാൻ പറ്റില്ല എന്നും ഒരല്പം ബിസിയാണെന്നും ബിസിനസ് ഡീൽസുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവൻ മുത്തശ്ശനെ സമാധാനിപ്പിച്ചുകൊണ്ട് കോൾ കട്ട് ചെയ്തു. കുറച്ചു നേരം കൂടി അവൻ അവിടെല്ലാം നിന്ന് അതിനുശേഷമാണ് റൂമിലേക്ക് ചെന്നപ്പോൾ കാണുന്നത് ആദ്യം ഏട്ടനും കൂടി ഇരുന്ന് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ഇരുവരുടെയും കണ്ണുകൾ നിറയുന്നുമുണ്ട്. ആ മടിയിൽ കിടന്ന് കൊച്ചു കുഞ്ഞിനെ പോലെ കരയുന്ന അവന് ഇന്ന് ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ അവശേഷിക്കുന്ന ഒരേ ഒരു ആൾ, അതാണ് ആ വിഷ്ണുവേട്ടൻ, അവൻ്റെ സ്വന്തം വിച്ചേട്ടൻ. അനാഥനായ അദ്വൈത് മഹാദേവിന് ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നിയത് എന്ന് വിഷ്ണുവേട്ടൻ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു അന്നു മുതലാണ്.
അവൻ്റെ പ്രാണനായുള്ളവനെ തൊട്ട് കളിച്ചവരുടെ അവസ്ഥ വളരെ ക്രൂരമായിരിക്കും. ദയവ് എന്നൊരു വാക്ക് എഴുതി ചേർക്കാത്ത ഡിക്ഷണറി ഉള്ളവന് അപ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. എത്ര ക്രൂരവും പൈശാചികവുമായുള്ള അന്ത്യമായിരിക്കും അവർക്ക് അവൻ വിധിച്ചിരിക്കുന്നത്. അത്ര ആലോചിച്ചപ്പോൾ തന്നെ കിച്ചുവിൻ്റെ ശരീരം ആകെ ഒന്ന് വിറപൂണ്ടു.
ഏട്ടൻ്റെ മടിയിൽ തല ചായ്ച്ച് കൊച്ചു കുഞ്ഞിനെ പോലെ കിടന്ന് കരയുന്ന ആദിയെ കണ്ടതും കിച്ചു ആ അന്തരീക്ഷം ഒന്ന് മാറ്റാൻ വേണ്ടി, ആഹാ ചേട്ടനും അനിയനും കൂടെ ഒന്നിച്ചായി, ഇപ്പോൾ ഞാൻ പുറമ്പോക്കായോ? കിച്ചു അല്പം കുശുമ്പോടെ പറഞ്ഞതും, ഒന്ന് പോടാ, വാടാ ഇവിടെ. അല്പം നേരിയ സ്വരമാണെങ്കിലും അതിൽ നിറയെ സ്നേഹമുണ്ടെന്ന് മനസ്സിലായിരുന്നു കിച്ചുവിന്. കിച്ചു ഒരു ചെറുചിരിയോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ അടുത്ത് ചെന്നിരുന്ന് അവൻ്റെ ചേട്ടനെ ആകമാനം ഒന്ന് വീക്ഷിച്ചു. ഇതെന്ത് കോലവാ ചേട്ടാ, ഇതൊക്കെ അങ്ങ് മാറത്തില്ലയോടാ. നിന്നെ രണ്ടിനെയും നഷ്ടപ്പെട്ടു, ഇനി നീ രണ്ടും ജീവനോടെ ഇല്ല എന്നറിഞ്ഞാൽ പിന്നെ ഈ ഏട്ടൻ ജീവനോടെ ഇരുന്നിട്ട് കാര്യമുണ്ടോടാ? അവൻ പറഞ്ഞത് എന്തെന്ന് മനസ്സിലാകാതെ കിച്ചുവും ആദ്യം മുഖാമുഖം നോക്കി. ഏട്ടൻ എന്തൊക്കെയാ പറയുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ രണ്ടും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കിച്ചൂട്ടാ, അതെല്ലാം നിങ്ങൾ അറിയണം. ഇതിന് പിന്നിൽ ഇത്രയും നാൾ ഞാൻ എവിടെ ആയിരുന്നു നീ അറിയണം. അതിനുള്ള കാരണങ്ങൾ എന്തായിരുന്നു എന്നറിയണം. എല്ലാം നിങ്ങളെ അറിയിക്കാം, പക്ഷേ ഇപ്പോഴല്ല. ഞാൻ ആദ്യം പൂർണ്ണ ആരോഗ്യത്തോടെ ഒന്ന് എഴുന്നേൽക്കട്ടെ. ആർദ്രമായ സ്വരത്തിൽ ആദ്യം തുടങ്ങിയെങ്കിലും അവസാനം വന്നപ്പോൾ ആ ശബ്ദം അല്പം കടുത്തിരുന്നു. വിഷ്ണുവിൻ്റെ ഉറച്ചതും ദൃഢമായതുമായ വാക്കുകളിൽ നിന്നും അവർക്കൊന്നും മനസ്സിലായി കഴിഞ്ഞിരുന്നു. തങ്ങളറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ, എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. തങ്ങളിൽ നിന്നും വിട്ടുനിന്ന് ഈ വർഷങ്ങൾ ഏട്ടൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ശത്രു കാണുന്നത് പോലെ അത്ര നിസ്സാരക്കാരനല്ല എന്നും അവർ മനസ്സിലാക്കിയിരുന്നു വിഷ്ണുവിൻ്റെ ആ ഒരു സംസാരത്തിൽ നിന്ന്. സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ comment, subscribe, like. Next part വരുന്നത് വരെ ബായ്.